അങ്ങനെ യു ജി സി നെറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നു. നമുക്കറിയാം, ഇപ്പോൾ റിസൾട്ട് മൂന്ന് കാറ്റഗറി ആയിട്ടാണ് വരിക. Qualification, qualified for J R F and assistant professor, then qualified for assistant professor and admission to P H D, then admission to P H D. മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് റിസൾട്ട് ഉള്ളത്. അപ്പോൾ ഈ admission to P H D എന്നുള്ളത് recently, okay, U G C അല്ലെങ്കിൽ എൻ ടി എ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിഫൈ ചെയ്ത ആളുകളുണ്ട് ഈ പ്രാവശ്യം. ആ ആളുകൾ പലരും കൺഫ്യൂഷൻ ചോദിക്കാറുണ്ട്, ഇനി എന്താണ് ചെയ്യേണ്ടത്, പി എച്ച് ഡി ഇതുകൊണ്ട് എന്താണ് ഉപകാരം എന്നുള്ളതൊക്കെ. ആ, ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പലർക്കും admission to P H D ക്വാളിഫിക്കേഷനും അത്ര ഒരു വേർത്തായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ബട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറഞ്ഞു, ഈ എക്സാം എഴുതുന്ന അറൗണ്ട് വൺ പെർസെൻറ്റേജ് ആളുകൾക്കാണ് നെറ്റ് കിട്ടുന്നത്. അറൗണ്ട് സിക്സ് പെർസെൻറ്റേജ് ആണ് നമുക്ക് J R F, sorry, one percentage ആളുകൾക്കാണ് J R F കിട്ടുന്നത്. അറൗണ്ട് സിക്സ് പെർസെൻറ്റേജ് ആളുകൾക്കാണ് നെറ്റ് കിട്ടുന്നത്. Around twelve, around exact percentage അവർ പറഞ്ഞിട്ടില്ല, ആണ് admission to P H D കിട്ടുന്നത്. അപ്പോൾ first of all congratulations. Okay, ഈ പരീക്ഷയിൽ എൺപത്തെട്ട് ശതമാനം ആളുകൾക്കും കിട്ടാത്ത ഒരു ക്വാളിഫിക്കേഷനാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. It's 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 really a good effort, it's a good result, you can really be proud of that. This is a first thing. Second, okay, great, കിട്ടി, ഇനി എന്താണ് ചെയ്യേണ്ടത്, ശരിക്കും എന്താണ് admission to P H D എന്നുള്ളതാണ് പലരുടെയും confusion. Basically admission to P H D എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ ഡിഫറെന്റ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾക്ക് പി എച്ച് ഡി അഡ്മിഷന് ഡിഫറെൻറ്റ് പ്രോസസ്സുകളാണുള്ളത്. മോസ്റ്റ് ഓഫ് the cases എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ, ഒരു അഡ്മിഷൻ ടെസ്റ്റ് ഉണ്ടാവും. ആ അഡ്മിഷൻ ടെസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്ത ആളുകൾക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ടാവും, ഇന്റർവ്യൂ സിനോപ്സിസ് ഡിസ്കഷൻ അങ്ങനെ. എന്നിട്ട് സെലക്ട് ചെയ്യുന്ന പ്രോസസ്സാണ് മെയിൻലി ത്രൂ ഔട്ട് ഇന്ത്യ യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിൽ പി എച്ച് ഡി അഡ്മിഷനിലെ പ്രോസസ്സുകൾ. അപ്പം അതുകൊണ്ട് തന്നെ ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികൾ ഡിഫറെൻറ്റ് പരീക്ഷ നടത്തുന്നു എന്നുള്ള ഒരു ആസ്പെക്റ്റ്, ഓക്കെ, അതിന്റേതായ പ്രശ്നങ്ങൾ, അതിന്റേതായ ലാഗിങ്, അതിന്റേതായ ട്രാൻസ്പെറൻസി ഇഷ്യൂസ്, അതിന്റേതായ പല പല ആസ്പെക്റ്റുകളും അല്ലെങ്കിൽ കൺസേണുകളും ഒക്കെ ആ, ഇല്ലാണ്ടാക്കുക, ട്രാൻസ്പെറൻസി കൊണ്ടുവരിക, അങ്ങനെയുള്ള പല, it's a part of the growth ആണല്ലോ, ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്, ഓക്കെ, യു ജി സി ഒരു common entrance exam for P S C എന്നുള്ള രീ സോറി പി എച്ച് ഡി എന്നുള്ള രീതിയിൽ നെറ്റ് എക്സാമിന് കൺസിഡർ ചെയ്യുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. I mean, അങ്ങനെയാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ മനസ്സിലാവുന്നത്. It's like നമ്മുടെ ആ, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഡിഫറെൻറ്റ് മെഡിക്കൽ കോളേജുകളിലേക്ക് ഡിഫറെൻറ്റ് ടെസ്റ്റ് നടത്തിയതിൽ നിന്ന് ഒരു നീറ്റ് എന്നുള്ള കോമൺ ടെസ്റ്റ് ആയതുപോലെ, ബാങ്കുകൾക്ക് ഡിഫറെൻറ്റ് എക്സാം നടത്തിയതുകൊണ്ട് I B P S എന്നൊക്കെ പറയുന്ന പോലെ കോമൺ ബാങ്ക് എക്സാം ഒക്കെ ആയതുപോലെയുള്ള ഒരു ആസ്പെക്ട് തന്നെയാണ് ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികൾക്കുള്ള ഡിഫറെൻറ്റ് പി എച്ച് ഡി ടെസ്റ്റുകൾ ഒരു കോമൺ ആക്കുക എന്നുള്ളതാണ് നെറ്റിലെ admission to P H D എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേസമയം അത് പെട്ടെന്ന് കോമൺ ആക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്ന്, യു ജി സി അത് മാൻഡറ്ററി ആക്കിയിട്ടൊന്നുമില്ല, അധികം വൈകാതെ അത് അങ്ങനെ ആക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. രണ്ട്, അത് എല്ലാ കോളേജുകൾക്കും എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും എല്ലാ സ്ട്രീംസ് ഓഫ് പി എച്ച് ഡിക്കും ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല.
കാരണം എന്താ വെച്ചാൽ ഒരുപാട് inter disciplinary P H D സബ്ജക്റ്റുകളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പം നോർമൽ നെറ്റ് എക്സാം വരാത്ത കുറേ സബ്ജക്റ്റുകൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയല്ലോ ഈ കുസാറ്റിലൊക്കെ ഉള്ള മര മറൈൻ ബയോളജി എന്നൊക്കെ പറയുന്ന സബ്ജക്റ്റുകൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മറൈൻ ബയോളജി എന്നുള്ളൊരു സബ്ജക്റ്റ് നെറ്റിലില്ല. പല ഇന്റർ ഡിസിപ്ലിനറി സബ്ജക്റ്റുകൾ പലതും എക്സാക്ട്ലി അങ്ങനെ നെറ്റിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? പെട്ടെന്ന് എല്ലാ പി എച്ച് ഡി അഡ്മിഷനും ഈ പ്രോസസ്സിലൂടെ ആക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല യൂണിവേഴ്സിറ്റികളും ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടുള്ള ആസ്പെക്റ്റുകളിലേക്ക് ഇത് നടപ്പിൽ വരുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, സ്വന്തമായിട്ട് എക്സാമുകൾ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഇത് ഇവോൾവ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും. നിലവിലുള്ള സ്റ്റാറ്റസ് എന്താണെന്ന് ചോദിച്ചാൽ യു ജി സി ഇത് മാൻഡറ്ററി ആക്കിയിട്ടില്ല. ഓക്കെ, പക്ഷേ ഇതാക്കണമെന്ന് യു ജി സി പറഞ്ഞിട്ടുണ്ട്. നോർമലി എല്ലാ യൂണിവേഴ്സിറ്റികളും, I mean at least ആ എക്സാക്ട് സബ്ജക്റ്റുകൾ ഉണ്ടല്ലോ യു ജി സിയിലുള്ള. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇന്റർ ഡിസിപ്ലിനറി സബ്ജക്റ്റുകൾക്ക് ഒരു പക്ഷേ ഇത് അപ്ലിക്കബിൾ ആക്കണം എന്നില്ല, അത് യൂണിവേഴ്സിറ്റികൾ സ്വന്തമായിട്ട് എക്സാം നടത്തിയോട്ടെ. പക്ഷേ മെജോറിറ്റി ഓഫ് the സബ്ജക്റ്റുകൾ, കൂടുതൽ പി എച്ച് ഡി ചെയ്യുന്ന സബ്ജക്റ്റുകൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് നെറ്റ് എക്സാം നടക്കുന്നത് കൊണ്ട് അത് യു ജി സിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് തന്നെ, ഇതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് യു ജി സിയുടെ ഒരു ഇന്റൻഷൻ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് many of the universities as of now ഈ മാർക്ക് കൺസിഡർ ചെയ്യുന്നുണ്ട്. ചില യൂണിവേഴ്സിറ്റികൾ സ്വന്തമായിട്ട് എക്സാം നടത്തുന്നുണ്ട്. ഇപ്പൊ പല യൂണിവേഴ്സിറ്റികളും എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ സ്വന്തമായിട്ട് എക്സാം നടത്തിയിട്ട് ഒരു സെറ്റ് ഓഫ് ആളുകളെയും ഈ admission to P H D ആസ്പെക്റ്റിലേക്ക് എടുത്തിട്ട് സെറ്റ് ഓഫ് ആളുകളെയും ഇന്റർവ്യൂ കോമൺ ആയിട്ടൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ admission to P H D കിട്ടിയത് കൊണ്ട് എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചാൽ നോർമൽ യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി അഡ്മിഷൻ ഉണ്ടാവുന്ന എൻട്രൻസ് എക്സാം നിങ്ങൾ എഴുതേണ്ടതില്ല. എൻട്രൻസ് എക്സാമിൽ നിന്ന് നിങ്ങൾ എക്സംപ്റ്റഡ് ആണ്. ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. That's that's a great achievement. കാരണം പി എച്ച് ഡി വളരെ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്ന ഹയർ എഡ്യൂക്കേഷൻ സെനാരിയോയിൽ എൻട്രൻസ് എക്സാം അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവിലേക്ക് എത്തുന്ന നിങ്ങൾക്ക് നല്ലൊരു സിനോപ്സിസും ഇന്റർവ്യൂവിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ there is a high chance you can start your P H D എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങളെ സഹായിക്കുന്നത് യൂണിവേഴ്സിറ്റികളിലേക്കുള്ള എൻട്രൻസ് ടെസ്റ്റിൽ നിന്ന് എക്സംഷൻ എന്നുള്ളതാണ്, ആസ് ഓഫ് now exemption എന്നുള്ളതാണ്. അത് മെജോറിറ്റി ഓഫ് the യൂണിവേഴ്സിറ്റികളും ഇതും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ യൂണിവേഴ്സിറ്റികളും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. വരും വർഷങ്ങളിൽ ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളും ഇതിലേക്ക് വരും. പോസ് അറ്റ്ലീസ്റ്റ് പോസിബിൾ ആയിട്ടുള്ള സബ്ജക്ട്, അല്ലെങ്കിൽ യു ജി സി തന്നെ കുറച്ചുകൂടി കൺട്രോളൊക്കെ കൊണ്ടുവരും. എല്ലാ യൂണിവേഴ്സിറ്റികളും യു ജി സിയുടെ ഗ്രാൻഡ്, യു ജി സിയുടെ പല അക്രഡിറ്റേഷൻ വേണ്ടി വരും. അപ്പോൾ ഇത് ഉപയോഗിച്ചാൽ മാത്രമേ, ഇപ്പം അത് കൊണ്ടുവരാത്തത് ഞാൻ മനസ്സിലാക്കുന്നത് ഒന്ന് അത് സിസ്റ്റം വരുന്നേ ഉള്ളൂ. ഓക്കെ, അതോടൊപ്പം തന്നെ പല യൂണിവേഴ്സിറ്റികളും ഇന്റർ ഡിസിപ്ലിനറി സബ്ജക്റ്റുകൾ എന്താണ് ചെയ്യേണ്ടതിനെ കുറിച്ച് വ്യക്തമായ ക്ലാരിറ്റി യു ജി സി കൊടുത്തിട്ടില്ല എന്നുള്ളതൊക്കെ കൊണ്ടാണ്. പിന്നെ മാത്രമല്ല ഇതിൽ ചെറിയൊരു ഒരു ഒരു ക്ലാരിറ്റി കുറവ് കൂടി ഉണ്ട്. പി എച്ച് ഡിയുടെ വാലിഡിറ്റി വൺ ഇയർ ആണ് എന്നൊക്കെ യു ജി സി പറയുന്നുണ്ട്, മുമ്പ് നോട്ടിഫിക്കേഷനിലും വന്നിട്ടുണ്ട്. അതായത് P H D qualify admission കിട്ടിയതിനുണ്ടെങ്കിൽ one ഇയറിന്റെ ഉള്ളിൽ അതിന് ജോയിൻ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രാക്ടിക്കബിൾ ആവും എന്നുള്ള കൺഫ്യൂഷനും ഉണ്ട്. ഓക്കെ, അപ്പോൾ ബേസിക്കലി ഇത്ര മനസ്സിലാക്കുക, പി എച്ച് ഡിക്ക് അഡ്മിഷൻ വിളിക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് എൻട്രൻസ് എക്സാം എഴുതാതെ ഇന്റർവ്യൂവിന് നിങ്ങൾക്ക് പോവാം. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളിപ്പം ഇപ്പം ചെയ്യേണ്ടത് എന്താ? രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന്, എല്ലാ യൂണിവേഴ്സിറ്റികളും ഇതായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പി ജി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ പി എച്ച് ഡി അഡ്മിഷന്റെ നോട്ടിഫിക്കേഷനുകൾ നോക്കുക. ഏത് യൂണിവേഴ്സിറ്റികളാണ് ഈ ഒരു ഈ ഒരു പ്രോസസ്സ് മെജോറിറ്റി കൺസിഡർ ചെയ്യുന്നുണ്ട്, കൺസിഡർ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കേസ്. അപ്പോൾ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് എങ്ങനെയൊക്കെയാണ് അഡ്മിഷൻ പ്രോസസ്സ് ചെയ്യുക എന്നുള്ളത് ചോദിച്ചാൽ എയ്ഫർ തന്നെ എയ്ഫറിന്റെ പി എച്ച് ഡി ഗൈഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ റിസർച്ച് ഗൈഡൻസ് അല്ലെങ്കിൽ റിസർച്ച് കണക്ട് ഗൈഡൻസ് കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ കമ്മ്യൂണിറ്റിയുടെ ലിങ്കൊക്കെ ഞാൻ ഈ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന പക്ഷം ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി വിളിക്കുന്ന സമയത്ത് നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യും. അതല്ലാതെ നിങ്ങളുടെ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇപ്പം ചെയ്യേണ്ടത്, എപ്പോഴാണോ നിങ്ങൾ പി ജി കഴിഞ്ഞ ആളാണെങ്കിൽ അല്ലെങ്കിൽ പി ജി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി അഡ്മിഷൻ വരുന്ന സമയത്ത് അതിന് അപ്ലൈ ചെയ്യുക. സോ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇന്റർവ്യൂ കാൾ കിട്ടും. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് ഇനി നിങ്ങളെ സംബന്ധിച്ച് ഇന്റർവ്യൂ ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അത് ജെ ആർ എഫ് എല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് തന്നെയാണ്. അപ്പോൾ നല്ലൊരു സിനോപ്സിസ് ഉണ്ടാക്കുക, ഓക്കെ, അതിന് റെഡി ആവുക. അതുപോലെ തന്നെ മോക്ക് ഇന്റർവ്യൂകളോ പി എച്ച് ഡിക്കൊക്കെ ജോയിൻ ചെയ്ത ആളുകളായിട്ട് ഡിസ്കസ് ചെയ്യുക. നിങ്ങൾ ഇന്റർവ്യൂവിന് റെഡി ആവുക. ഓക്കെ, ഇന്റർവ്യൂവിന് റെഡി ആവുക എന്നുള്ളതാണ്. സോ ഇത്രയാണ് പറയാനുള്ളത്. എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിൽ പറയാം. ഒന്നുകൂടി ഞാൻ സമ്മറൈസ് ചെയ്യുക. കിട്ടിയ ആളുകളോട് കൺഗ്രാറ്റുലേഷൻ, നിങ്ങൾ റിയലി ഒരു entrance exam exemption P H D അഡ്മിഷനിൽ കൂടുതൽ സാധ്യതകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഓരോരോ യൂണിവേഴ്സിറ്റികളിൽ പി എച്ച് ഡി അഡ്മിഷൻ വരുന്ന സമയത്ത് അഡ്മിഷൻ അപ്ലൈ ചെയ്യുക. രണ്ട്, സിനോപ്സിസ് ഒക്കെ റെഡി ആക്കുക, ഇന്റർവ്യൂവിന് റെഡി ആവുക. ഇത്ര ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നന്നായി പെർഫോം ചെയ്ത് നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പി എച്ച് ഡി ജോയിൻ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് നെറ്റ് എക്സാം എഴുതാം. അതിനുശേഷം നിങ്ങൾക്ക് ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്യാം. ജെ ആർ എഫ് ക്വാളിഫൈ ചെയ്തിട്ട് ഫെലോഷിപ്പ് കിട്ടാം. പലരും ചോദിക്കുന്ന ഒരു കേസാണ്, അങ്ങനെ ജോയിൻ ചെയ്ത ഫെലോഷിപ്പ് ഉണ്ടാവുമോ എന്നുള്ളത്. അങ്ങനെ ജോയിൻ ചെയ്ത normally fellowship J R F fellowship ഉണ്ടാവില്ല. പക്ഷെ ചില യൂണിവേഴ്സിറ്റികൾ, പല യൂണിവേഴ്സിറ്റികളും പല കോളേജുകളും അവ അവരുടേതായ ഒരു എമൗണ്ട്, ഒരു സ്റ്റൈപ്പൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു എമൗണ്ട് കൊടുക്കുന്നുണ്ട്. അതിൽ മെജോറിറ്റി ഓഫ് the യൂണിവേഴ്സിറ്റികളും ജെ ആർ എഫിന്റെ എമൗണ്ട് ഒന്നുമില്ല, ചെറിയ എമൗണ്ട് ആണ് കൊടുക്കുന്നത്. അപൂർവം യൂണിവേഴ്സിറ്റികൾ ജെ ആർ എഫ് എമൗണ്ടുമായിട്ട് സിമിലർ ആയിട്ടുള്ള എമൗണ്ട് ഒക്കെ കൊടുക്കുന്നുണ്ട്, അപൂർവമാണ്. ഓക്കെ, സോ ഒരു സ്റ്റൈപ്പൻഡ് ഉണ്ടായേക്കാം, പക്ഷെ അത് വളരെ ചെറിയ എമൗണ്ട് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ക്വാളിഫൈ ചെയ്താലും നിങ്ങൾ പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യുക, ജെ ആർ എഫിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, കൂടുതൽ ഇതിനെക്കുറിച്ച് update notification regarding P H D admission കിട്ടാൻ നമ്മുടെ റിസർച്ച് കണക്ട് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്. So that's it, thank you.